വൈകുന്നേരത്ത് എനിക്ക് രണ്ടെണ്ണം അടിക്കണം, എങ്ങനെയാണെന്ന് ചോദിക്കുന്നത്. മധുചേട്ടനെ പോലുള്ള ഏറ്റവും സ്തുത്യർഹമായ ഒരു സേവന പ്രവർത്തനം കാഴ്ച വ്യക്തി ആ പ്രദേശത്ത് മറ്റാരുമില്ല എന്നാണ്. പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുകയില്ല, ഒരു മനസാക്ഷി ഉണ്ടാകാത്ത പ്രവണതയാണെന്ന് പോലീസ് അധികാരികൾ ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ സംഭാഷണം അവസാനിച്ചത്.
നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം കോട്ടയം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ഒരു പോലീസ് ഉദ്യോഗസ്ഥനെതിരെ, SIക്കെതിരെ നടപടിയെടുക്കുന്ന സാഹചര്യമുണ്ടായിരുന്നു. അപകട മരണവുമായി ബന്ധപ്പെട്ട്, പരുത്തുംപാറയിലുണ്ടായ അപകട മരണവുമായി ബന്ധപ്പെട്ട് ഈ അപകടത്തിൽ മരിച്ചയാളുടെ ബന്ധുവിന്റെ കയ്യിൽ നിന്നും 500 രൂപ കൈക്കൂലി വാങ്ങി എന്നൊരു വിവാദവുമായി ബന്ധപ്പെട്ടാണ് ഈ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ നടപടിയെടുത്തത്. ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെ SI അലക്സിനെതിരെയായിരുന്നു നടപടി ഉണ്ടായത്. ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കുന്നതിനായി ജില്ലാ പഞ്ചായത്ത് അംഗം PK Vaishakh ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുകയാണ്. എന്താണ് ഈ വിഷയത്തിൽ ഉണ്ടായത്? എന്തിന്റെ നടപടിയാണ്, എന്ത് രീതിയിലുള്ള ഒരു പരാതിയാണ് ഇദ്ദേഹത്തിനെതിരെ ഉയർന്നതെന്നടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ വൈശാഖ് നമ്മളോട് വിശദീകരിക്കും.
നവംബർ 20-ാം തീയതിയാണ് ചാന്നാനിക്കാട് വെച്ച് ചാന്നാനിക്കാട് സ്വദേശിയായ മധുചേട്ടൻ്റെ ആക്സിഡൻറ്റ് സംഭവിക്കുന്നത്. അപ്പോൾ ആ ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ടതിൻ്റെ പ്രൊസീജിയേഴ്സ് കംപ്ലീറ്റ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ബന്ധപ്പെട്ട ബന്ധുക്കളും മകനടക്കമുള്ളവർ പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടുന്നത്. ഇവർ പോലീസ് സ്റ്റേഷനിൽ ചെന്ന സമയത്ത് തന്നെ ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ട രേഖകൾ, CCTV footage അടക്കമുള്ള കാര്യങ്ങളുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഒരു CCTV ഫുട്ടേജും അവർക്ക് ഇല്ല എന്നാണ് പറഞ്ഞത്. CCTV ദൃശ്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, നിങ്ങളതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്നും കൂടുതൽ തിരക്കണ്ട എന്ന രീതിയിലൊരു സമീപനം പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. അതിനുശേഷം പറഞ്ഞത് ഒരു ബണ്ടിൽ പേപ്പർ വേണമെന്ന് അവിടുന്ന് പറയുന്നു. ഒരു ബണ്ടിൽ പേപ്പർ ഇവർ പോയി മേടിച്ചുകൊണ്ട് വരുന്നു. അതിനുശേഷം ഈ റൈറ്റിൻ്റെ സാഹചര്യത്തിലൊക്കെ എനിക്ക് നാരങ്ങ വെള്ളം വേണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവർ മേടിച്ചു കൊടുക്കുക.
ഇതെല്ലാം പറയുന്ന ഈ അലക്സ് തന്നെയായിരുന്നു.
അലക്സ് തന്നെയാണെന്നാണ് അറിവ്. അപ്പം അതിനുശേഷം ഇത് മേടിച്ചുകൊണ്ട് കൊടുക്കുന്നു. ഈ പോകാൻ നേരത്ത് ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട്സ് കംപ്ലീറ്റ് ചെയ്യുന്ന സമയത്താണ് വൈകുന്നേരത്ത് എനിക്ക് രണ്ടെണ്ണം അടിക്കണം, എങ്ങനെയാണെന്ന് ചോദിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ പയ്യൻ്റെ കയ്യിൽ ഉണ്ടായിരുന്ന പൈസ ഏതാണ്ട് 500 രൂപയ്ക്ക് അടുത്താണ്, അതാണ് കൊടുത്തിട്ട് പോകുന്നത്. ഇത് സംഭവം നടന്നതിന് ശേഷം 2 ദിവസം കഴിഞ്ഞപ്പോഴാണ് ആ പയ്യൻ്റെ മാതാവ് ഈ വിഷയം എൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് വലിയൊരു വേദന ഉണ്ടായത്. കാരണം ചാന്നാനിക്കാട് പ്രദേശത്ത് ഏതൊരു ആൾക്കും ഏതൊരു ആവശ്യത്തിനും ഓടിച്ചെല്ലുന്ന ഒരു വീടായിരുന്നു മധുചേട്ടൻ്റേത്. മധുചേട്ടനെ പോലുള്ള ഏറ്റവും സ്തുത്യർഹമായ ഒരു സേവന പ്രവർത്തനം കാഴ്ച വ്യക്തി ആ പ്രദേശത്ത് മറ്റാരുമില്ല എന്നാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു മരണവുമായി ബന്ധപ്പെട്ട് അതും നിരന്തരം എല്ലാവരുടെയും കാര്യങ്ങൾക്ക് സജീവമായി ഇടപെടുന്ന ഒരാളുടെ ഒരു കേസ് സ്റ്റേഷനിൽ വരുമ്പോൾ ആ ഒരു പ്രഥമ പരിഗണന കൊടുക്കേണ്ട പോലീസ് അത് കൊടുക്കാതെ ഇങ്ങനൊരു കാര്യം ചെയ്തു എന്ന് കേട്ടപ്പോൾ ആദ്യം വേദനയാണ് ഉണ്ടായത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനൊരു ഇഷ്യൂ ഉണ്ടായത് ബഹുമാനപ്പെട്ട MLA Shri Thiruvanchoor Radhakrishnan സാറിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തി. അദ്ദേഹം അന്നേരെ പറഞ്ഞു, ഒരു കാരണവശാലും ഒരു വിട്ടുവീഴ്ചയും വേണ്ട, ഇതുമായി ബന്ധപ്പെട്ട് അറിയിക്കേണ്ട ആളുകളെ അറിയിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന കൃത്യമായ നിർദ്ദേശം അദ്ദേഹം തന്നിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് സ്പെഷ്യൽ ബ്രാഞ്ചിൽ ഇതുമായി ബന്ധപ്പെട്ട് പരാതി നൽകുന്നതും. പരാതി ഫോണിൽ വിളിച്ച് പറഞ്ഞപ്പോൾ തന്നെ ഒരു കാരണവശാലും അംഗീകരിക്കുകയില്ല എന്ന് അവർ പറഞ്ഞു. അവർ ഇതിൻ്റെ പരാതി എടുക്കും, പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത് ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റുകയില്ല, ഒരു മനസ്സാക്ഷി ഉണ്ടാകാത്ത പ്രവണതയാണെന്ന് പോലീസ് അധികാരികൾ ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ടാണ് അവർ സംഭാഷണം അവസാനിച്ചത്. പിന്നീട് പലപ്പോഴും സ്പെഷ്യൽ ബ്രാഞ്ചുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ എൻക്വയറി, അതിൻ്റെ റിപ്പോർട്ട്സ് കാര്യങ്ങളൊക്കെ വന്ന് അവർ തന്നെ എന്നെ വിളിച്ച് തിരിച്ച് അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ ഒക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഈ 2 ദിവസത്തിനുള്ളിലാണ് അതിൻ്റെ റിപ്പോർട്ട്സ് പുറത്തു വന്ന് അയാൾക്കെതിരെ നടപടിയെടുത്തു എന്ന് പറയുന്നത്. ഇത് പൈസയോ കാര്യങ്ങളോ അല്ല. പ്രത്യേകിച്ച് ഒരു മരണപ്പെട്ട ഒരു കുടുംബത്തിലെ ഒരു പ്രതിനിധി ഒരു സ്റ്റേഷനിൽ ചെല്ലുമ്പോൾ ജനമൈത്രി പോലീസ് എന്ന് അവകാശപ്പെടുന്ന പോലീസ് സേനയിൽ നിന്ന് അവർക്ക് കിട്ടേണ്ട ഒരു നീതി മര്യാദ എന്ന് പറയുന്നതുണ്ട്. അത് തീർച്ചയായിട്ടും പാലിക്കപ്പെടേണ്ടതാണ്. അത് പാലിക്കപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, വളരെ വേദനയോടെ നിൽക്കുന്ന ഒരു കുടുംബത്തെ പിച്ചി ചീന്തുന്ന രീതിയിലോട്ട്, അവിടെ നിന്ന് പിടിച്ചു പറിക്കുന്ന രീതിയിലോട്ട് സമീപനം ഉണ്ടായാൽ സ്വാഭാവികമായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അത് പോലീസ് സേനയ്ക്ക് തന്നെ നാണക്കേടാണ്. അതുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട് സ്പെഷ്യൽ ബ്രാഞ്ചിനെയായി സമീപിക്കേണ്ട സാഹചര്യം ഉണ്ടായത്.
ഇപ്പം നിലവിലിപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ സ്ഥലം മാറ്റുന്ന നടപടിയാണ് ഉണ്ടായിരിക്കുന്നത്. ഇനി കൂടുതൽ നടപടികൾ നമ്മൾ ആവശ്യപ്പെടുന്നുണ്ടോ, അതോ ഇത് മതി എന്നുള്ളതാണ് നമ്മുടെ ഒരു നിലപാട്?
നമ്മളെ സംബന്ധിച്ച് അയാൾക്ക് കിട്ടേണ്ട, അതായത് ഈ പറയുന്ന പോലെ നിയമപരമായി കിട്ടേണ്ട എന്താണോ അർഹമായ ശിക്ഷ അത് ലഭിക്കണമെന്ന് ഉള്ളത് മാത്രമാണ് നമ്മുടെ ഒരു ഡിമാൻഡ് എന്ന് പറയുന്നത്.
ഒരു പൊതുപ്രവർത്തകന്റെ മരണത്തിലാണ് ബന്ധുക്കളുടെ കയ്യിൽ നിന്നും പോലീസ് ഉദ്യോഗസ്ഥൻ കൈക്കൂലി തുക മദ്യപിക്കാനായി പണം വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ കൈക്കൂലി തുക ചോദിച്ചു വാങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഈ ഒരു വിഷയത്തിൽ മാതൃകാപരമായ ഒരു ഇടപെടലാണ് ജില്ലാ പഞ്ചായത്ത് അംഗം പി കെ വൈശാഖ് നടത്തിയത്. വൈശാഖിന്റെ ഒരു പരാതി ഇത്തരത്തിൽ പോലീസ് കൃത്യമായി എടുക്കുകയും പോലീസ് സേനയ്ക്കുള്ളിൽ ഒരു പുഴുക്കുത്തായി മാറിയ ഒരു ഉദ്യോഗസ്ഥനെതിരെ കൃത്യമായ നടപടി സ്വീകരിക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ വിഷയത്തിൽ ഇപ്പോൾ വിജിലൻസും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ഇദ്ദേഹത്തിനെതിരെയുള്ള നടപടികൾ, ഇത്തരത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയുള്ള നടപടികൾ ശക്തമായി തുടരുമെന്നുള്ള സൂചന തന്നെയാണ് ജില്ലാ പോലീസ് മേധാവി അടക്കമുള്ളവർ നൽകുന്നത്. ഈ പോലീസ് ഉദ്യോഗസ്ഥൻ ഇനി ക്രമസമാധാന ചുമതലയുള്ള പൊതുജനങ്ങളുമായി സമ്പർക്കം വരുന്ന പോലീസ് സ്റ്റേഷനുകളിൽ ഇരുത്തില്ല എന്നൊരു തീരുമാനം കൂടി ജില്ലാ പോലീസ് എടുത്തിട്ടുണ്ട്. കൈക്കൂലി വാങ്ങാൻ ഒരുമ്പെടുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കുള്ള ഒരു താക്കീത് കൂടിയാകണം ഈ നടപടി എന്ന് മാത്രമാണ് ഞങ്ങളും പറയുന്നത്. കോട്ടയത്തു നിന്നും ടീം ജാഗ്രത.